ഇനി ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ള എത്ര പച്ചക്കളവുകളാ പറയുന്നത്. അത് മജ്ലിസുൽ മൗലിദ് എന്ന പേരിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു സദസ്സ് എന്ന് പറഞ്ഞ പേര് ഒരുമിച്ച് കൂടിയിട്ട് നമ്മുടെ മഹാന്മാരായ ആലിമീങ്ങൾക്കെതിരെ കളവുകൾ പറയാം. അയാളൊന്നും കൂടി പറയട്ടെ.
ഇപ്പൊ ഒരുത്തൻ തലക്കെട്ടും കെട്ടി വേദ പറയാ അള്ളാന്റെ റസൂലിന്റെ കോലത്തിലും ശൈത്താൻ വരുന്നു. അത് തലയെക്കെട്ടുണ്ട്, അയാള് വേറൊരുപാട് നല്ല കാര്യം പറയുന്നുണ്ട്, ഒരുപാട് നല്ല വയൽ അയാൾ പറയുന്നുണ്ട്. പണ്ടൊരുപാട് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞ മൊഹിലിയാരാണെന്ന് കരുതിയിട്ട് വഹാബിയത്തും നജ്ദിയത്തും പറയുന്ന റസൂലുള്ളാഹിനെ നിന്ദിച്ചുകൊണ്ടുള്ളൊരു വാദം അവൻ പറഞ്ഞാൽ അയാൾ പറഞ്ഞതെല്ലാം ബാത്തുലായി, ഒന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല ആ ആളെ. ഇതാ ദീനിന്റെ നടപടി. ഇതാണ് ശൈഖുനാ മടവൂര് കാണിച്ചെന്ന വഴി, ഇതാണ് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ കാണിച്ചെന്ന വഴി.
ഒരിക്കലുമല്ല. മഹാന്മാരായ വടകര മുഅജിതങ്ങളും സി എം വലിയുല്ലാഹിതങ്ങളും അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. മഹാന്മാരായ ഉലമാഇനെ ബഹുമാനിക്കുവാനും അവര് പറയുന്നത് അനുസരിക്കുവാനും അവര് കാണിക്കുന്ന വഴിയിലൂടെ മുന്നോട്ട് പോകാനുമാണ് സി എം വലിയുല്ലാഹി തങ്ങളും വടകര മുഹമ്മദ് തങ്ങൾ പാപ്പയൊക്കെ ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ആ വഴി വിട്ടുകൊണ്ട് നിങ്ങൾ ഷെയ്ത്വാന്റെ വഴിയിലേക്കാ പോയത്. ഇനി ഞാൻ ചോദിക്കട്ടെ, കോമാട്ടുചാലിൽ അബ്ദുള്ളയോട് ചോദിക്കട്ടെ, കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ധൈര്യമുണ്ടോ? കോമാട്ടുചാലിൽ അബ്ദുള്ളയെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ പറഞ്ഞത് തെളിയിക്കാൻ ധൈര്യമുണ്ടോ? ഞങ്ങളെ ഏത് പണ്ഡിതനാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ പിശാച് സ്വപ്നത്തിൽ വരുമെന്ന് ഞങ്ങളെ ഏത് പണ്ഡിതനാ പറഞ്ഞത്? ഞങ്ങളെ ഏത് ആലിമാ പറഞ്ഞത്? ധൈര്യമുണ്ടോ കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവി ഈ പറഞ്ഞത് തെളിയിക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്.